ഇത് എൻ്റെ ഫേവറേറ്റ്.
ബ്രഹ്മ
എത്ര വെറൈറ്റികൾ ഉണ്ടായാലും എത്ര വന്നാലും ബ്രഹ്മട കഴിഞ്ഞിട്ട് കോഴിയുള്ളൂ.
ഏ മാരാരിരുന്ന തട്ട് താഴ്ന്നെ ചെന്നിരിക്കുന്ന പറഞ്ഞ പോലെ ബ്രഹ്മയുടെ തട്ട് ഇപ്പോഴും അറിയില്ല.
താഴെ ഇരിക്കുക.
നമ്മൾ പണ്ടിട്ട ബ്രഹ്മയുടെ വീഡിയോസിന് ഇപ്പോഴും കോള് വരും, ബ്രഹ്മണ്ടാ ബ്രഹ്മയുടെ മുട്ട കിട്ടോ, ബ്രഹ്മണ്ടാന്ന് വെച്ചിട്ട്.
ഇപ്പോഴും കോള് വരുന്നുണ്ട്. ആ ബ്രഹ്മണ്ട വെച്ചിട്ട്. ഇത് നമ്മളിപ്പോ ഞാൻ തന്നെ ഇപ്പൊ ഒരു ഏഴ് വെറൈറ്റി ബ്രഹ്മ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഏഴ് വെറൈറ്റി ബ്രഹ്മുണ്ട്.
ആ ബ്രഹ്മയിൽ തന്നെ പല കളർ പാറ്റേൺ ഉള്ളത്. ഇപ്പൊ പ്യൂർ വൈറ്റിന്റെ ഫസ്റ്റ് ഇവിടെ സെറ്റ് ചെയ്താ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയിട്ട് ആ അത് ഇനി ഒന്നൊന്ന് സൈസും വരും.
ഇത് ഇനി സൈസ് ആവാനില്ല, ഒന്നുകൂടി സൈസ് വരുമല്ലോ.
ആ വാലൊക്കെ ഇനി ഇനി ഒന്ന് ഓടിയാനുണ്ട്. അതിനൊരു അങ്കവാല് വന്നിട്ടുണ്ട്.
ആഹാ ആ ഇത് പക്ഷേ ഇവരിപ്പോ രണ്ട് മെയിൽ ഇരിക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല.
മറ്റേ മറ്റേ മെയിലിൽ അങ്ങനെയല്ല, പക്ക നല്ല ക്വാളിറ്റിയാണ്. ഇല്ലല്ല, രണ്ട് മെയിലും ഒരു മൂന്ന് ഫീമെയിലും രണ്ടും ഞാൻ രണ്ട് സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നാണ്.
ആ ആ ഒരുമിച്ച് ഇഷ്യൂ.
അപ്പൊ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നിച്ചിടുമ്പോ പുതിയ കൂട്ടിലേക്ക് ഒന്നിച്ചിടുക ഇറക്കുക.
ആ ഓക്കെ,
അപ്പൊ ഒരു ഒന്നന്താളി പോയിട്ട് രണ്ട് സെറ്റായി പോയിക്കോളും, അല്ലെങ്കിൽ അടി പൊട്ടും.
ഇതൊക്കെ കാണാണ് സംഭവം സെറ്റാണ് അല്ലേ?
ഉം, അടിപൊളിയാ.
ബ്രഹ്മ പിന്നെ ഫീഡും കാര്യങ്ങളൊക്കെ നോർമൽ നമ്മൾ പൗൾട്രി ഫീഡൊക്കെ തന്നെ.
പൗൾട്രി ഫീഡ് തന്നെ കൊടുക്കുന്നത്.